തിളക്കമാർന്ന ചർമ്മത്തിന് കരീന കപൂറിന്റെ ഈ ടിപ്സ്. വയസ്സ് 43 ആണെങ്കിലും കണ്ടാൽ ഇപ്പോഴും യുവത്വം നിലനിർത്തുന്നതാണ് ബോളിവുഡ് താരം കരീന. ആ സൗന്ദര്യം നിലനിർത്താൻ പ്രകൃതിദത്തമായ ചില ദിനചര്യകളെക്കുറിച്ച് പറയുകയാണ് കരീന. ഇതേക്കുറിച്ച് കൂടുതൽ അറിവ് പങ്കുവയ്ക്കുന്നു എത്നിക് ബ്യൂട്ടി കോർട്ടിലൂടെ. 1. വെള്ളം കുടിക്കണം. ദിവസവും നന്നായി വെള്ളം കുടിക്കുക എന്നത് കരീനയുടെ ദിനചര്യയുടെ ഏറ്റവും മുഖ്യമായ ഘടകമാണ്. ചർമ്മത്തെ സംരക്ഷിക്കുന്നതിന് വില കൂടിയ ക്രീമുകളെ ആശ്രയിക്കുന്നതിലും നല്ലത് ശുദ്ധമായ വെള്ളം കുടിക്കുന്നതാണ്. ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നത് ചർമ്മത്തിലെ ഈർപ്പം നിലനിർത്താൻ സഹായിക്കുകയും അതുവഴി ചർമ്മത്തിലെ ചുളിവുകളെ ഒരു പരിധിവരെ മാറ്റി നിർത്താനും കഴിയും. 2. മേക്കപ്പ് കുറയ്ക്കാം. ഓൺ സ്ക്രീനിൽ കരീനയുടെ മുഖത്ത് മേക്കപ്പ് നിറഞ്ഞിരിക്കുമെങ്കിലും ഓഫ് സ്ക്രീനിൽ കരീന മേക്കപ്പ് വളരെ ലളിതമായേ ഉപയോഗിക്കാറുള്ളൂ. ആവശ്യത്തിന് ലിപ് ബാമും കാജലും മാത്രം. വേറൊന്നും കരീനയ്ക്ക് ആവശ്യമില്ല. കാരണം തനതായ തന്റെ സൗന്ദര്യം അതേപടി നിലനിർത്തുകയാണ് താരം ചെയ്യാറ്. 3. ബദാം ഓയിൽ. കരീനയുടെ സൗന്ദര്യ സംരക്ഷണ ദിനചര്യയിലെ അവിഭാജ്യ ഘടകമാണ് ബദാം ഓയിൽ. മുടിക്കും ചർമ്മത്തിനുമൊക്കെയായി ബദാം എണ്ണ കൊണ്ട് ഒത്തിരി ഗുണങ്ങളുണ്ട്. ഇതിനൊപ്പം തന്നെ വിറ്റാമിൻ ഇ ഓയിൽ ഉപയോഗിച്ച് ചർമ്മത്തിന് നല്ല മസാജ് നൽകാനും കരീന മറക്കാറില്ല. ഇത് ചർമ്മത്തിന് തിളക്കവും മൃദുലവുമാക്കുന്നു. 4. തേൻ. ചർമ്മം ഡീഹൈഡ്രേറ്റഡ് ആയെന്ന് തോന്നിയാൽ കരീന ആദ്യം ആശ്രയിക്കുന്നത് തേൻ തന്നെയാണ്. പ്രകൃതിദത്തമായ ഒരു ഫേസ് പാക്കാണ് തേൻ. ഇതുപയോഗിച്ച് മുഖം മസാജ് ചെയ്യുന്നതോടെ മുഖത്തെ കറുത്ത പാടുകളും മറ്റും മാറി ചർമ്മം തിളക്കമുള്ളതായി മാറും. തേനിൽ ആന്റി ഏജിംഗ് ഗുണങ്ങളുള്ളതിനാൽ മുഖത്തെ ചുളിവുകൾ മാറ്റാനും ഇത് നല്ലതാണ്. 5. Face mask. തൈരും ബദാം ഓയിലും കലർത്തി മാസ്കായി ധരിച്ചാൽ മുഖത്തെ കലകളും പാടുകളുമൊക്കെ മാറിക്കിട്ടുമെന്നാണ് കരീന പറയുന്നത്. ദിവസവും ഇത് തേക്കുന്നത് നല്ല ഫലം തരും. വിറ്റാമിൻ സി, ഇ എന്നിവ അടങ്ങിയ ഷീറ്റ് മാസ്കുകളും കരീനയുടെ ഫേവറേറ്റ് ആണ്.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ SUBSCRIBE ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health. Ethnic Health Court, in public interest. ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.